ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാ, സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖം സമാധാനമൊക്കെ പഠിച്ചോൻ നൽകട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇലയപ്പരത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഇവിടെ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. ഹൈസുകുട്ടി ഇതാ ചൂട് കൊടുക്കണ ഇലയപ്പരത്തിയും നല്ല കട്ടൻ ചായയും കൂടെ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കറി വെക്കുകയാണ്. അപ്പോൾ പച്ചക്കായും അതേപോലെ തക്കാളി, ഉള്ളിയും പിന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് അങ്ങനെ ഒരു ചെറിയ കറിയാണ് വെക്കുന്നത്. കറി വെക്കുന്ന ടൈമിൽ തന്നെ ആകാശത്തിൻ്റെ നിറമൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മഴ വന്നു. അപ്പോൾ കറി ഏതായാലും റെഡിയായി കിട്ടിയെന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ അടുപ്പയിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളമാണ്. മഴ അങ്ങോട്ട് പെയ്തപ്പോൾ ഹൈസിന് ഇതാ ഓട്ടം തോണ്ട് ഓട്ടട്ടാ. അപ്പോൾ ഓന് ഓടണത് എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ വിളിച്ചപ്പോൾ പുറത്തു കൂടെ ഒരു മഴ നനയട്ടെ, ഒരു മഴ നനയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോയിട്ട് അവർക്കുള്ള യൂണിഫോമും ബുക്കൊക്കെ വന്നിക്കണെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇനുവിൻ്റെ കാക്ക വന്നിരുന്നു കേട്ടോ. ഓൻ്റെ യൂണിഫോമും നോട്ട് ബുക്ക് അല്ല ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങി. ആ ടൈമിൽ ഇനു ഐസിനും കൂടെ ഇവിടെ വന്നിട്ട് ഭയങ്കര ഊഞ്ഞാലാടലായിരുന്നു കേട്ടോ. ഓര് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഇത് തന്നെ പൂട്ടിയിട്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഓർക്കും ആടാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം ഇത് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാലസംഘത്തിൻ്റെ കുട്ടികളെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് തോന്നുന്നത് ഇവിടെയൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരിതാ നല്ല ആട്ടൊക്കെ ആടി. ഇനിയിപ്പോൾ നേരെ LKGൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെയാണ് ഓർക്കുള്ളത്. അപ്പോൾ യൂണിഫോം ഇത് അവിടുന്ന് ഇട്ട് നോക്കിയിട്ട് പാകമുള്ളതാണ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനിയൂനും ഐസിനും 20 സൈസ് ഓർക്ക് ഇട്ട് നോക്കിയപ്പോൾ യൂണിഫോം ഒരു കറുപ്പും ചുവപ്പും കളറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യൂണിഫോം വാങ്ങി. പിന്നെ അപ്പുറത്ത് പോയിട്ട് ഓരോ പുസ്തകം വാങ്ങി. ഒരു ഡയറി 3 ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ കിട്ടിയത്. ഇനി അറബിൻ്റെ ബുക്ക് ഉണ്ട് തോന്നണം, അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, അത് കിട്ടുകയും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം ഇനി ദിവസങ്ങളില്ലല്ലോ, തിങ്കളാഴ്ച തുറക്കുമല്ലോ. അപ്പോൾ ഓൻ്റെ നോട്ട് ബുക്കും അതേപോലെ ടെക്സ്റ്റ് ബുക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗമായിട്ടാണ് കേട്ടോ 3 ബുക്കുള്ളത്, ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഭാഗമാണ് ഇപ്പോൾ പൊതിഞ്ഞിട്ടുള്ളത്. ബാക്കി രണ്ടും ഞാൻ ഇപ്പോൾ പൊതിയണില്ല കേട്ടോ. പിന്നെ 3 ബുക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ബുക്കും പിന്നെ ഒരു 2 വരയും പിന്നെ 2 4 വരൻ്റെയാണ് കേട്ടോ പുസ്തകങ്ങളുള്ളത്, നോട്ട് പുസ്തകം. അങ്ങനെ പിന്നെ ഹൈസക്കുട്ടിക്ക് ഇതാ ഞങ്ങൾ ഇനുവിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പൊതിയാനൊക്കെ പോയിട്ടുള്ളത്. അവിടെയാണ് സ്റ്റാപ്ലെയറും പിന്നുള്ളത്. ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ പോയിട്ട് ഇതാ പൊതിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഐസക്കുട്ടിക്കും ഇതാ പൊതിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ വന്നിട്ട് പിന്നടിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ ഓന് നെയ്സിൽപ്പ് നിങ്ങൾ കണ്ടില്ലേ, അത് നമുക്കന്ന് സയൂസ് ക്രിയേഷനിൽ കമറു തന്നതാണ് കേട്ടോ ആ നെയ്സിൽപ്പ്. അങ്ങനെ അതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിമ്മ പേര് എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന പകുതിയിൽ പകുതി എടുത്താലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് തരാനും ലൈക്ക് തരാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും ഉപകാരപ്പെടുന്ന വലിയ കാര്യങ്ങളൊന്നും ഇതിലില്ല, എന്നാലും നിങ്ങൾ ലൈക്കും കമൻറ്റും തരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുസ്തകങ്ങൾ.
ഐസുകുട്ടിക്ക് സ്കൂൾക്ക് പോകാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനക്ക് ബാഗ് വാങ്ങി, ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്, പേന, പെൻസില്, പിന്നെ സ്ലേറ്റ്, സ്ലേറ്റിൽ എഴുതണ പെൻസില്, പിന്നെ കളറ്, ഇനി കട്ടറും അതേപോലെ എറേസറും മതി കേട്ടോ. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ. പിന്നെ അതേപോലെ ഒരു വട്ടത്തിലുള്ള സ്റ്റീലിൻ്റെ പ്ലേറ്റും ചെറിയൊരു കപ്പും പിന്നെ സ്റ്റീലിൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ ഞാൻ അവനക്ക് വാങ്ങിയിട്ടുള്ളത്. അതിന്മേൽ എല്ലാത്തുമ്മലും പേര് എഴുതണം കേട്ടോ, മൂന്നുമ്മലും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് തന്നെ പേര് എഴുതിപ്പിക്കണമെന്ന് ടീച്ചർമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കടയിൽ നിന്ന് ഞങ്ങൾ പേരൊക്കെ എഴുതിയിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പച്ചക്കറി വണ്ടി വന്നു. ഉമ്മ പോയിട്ട് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് വാങ്ങിച്ചാൽ ഉരുളൻകിഴങ്ങും ഉള്ളിയും അതേപോലെ ബീട്രൂട്ടുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വില ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കും മീനിനും പച്ചക്കറിക്കൊക്കെ ഒരേപോലെ തന്നെ നല്ല പൈസ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഐസിൻ്റെ പൊതിയലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. അവനെ നെയ്സിൽപ്പൊക്കെ ഒട്ടിച്ചു. അങ്ങനെ 2 പൊതിപ്പ് ഞാൻ വാങ്ങിയിരുന്നു കേട്ടോ. ഇന്ന് പകുതിയേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒന്ന് ബാക്കിയാണ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ പോകുമ്പോൾ എല്ലാം അലക്കിയിട്ടതായിരുന്നു കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് അകത്താണ് ഇട്ടിരുന്നത്. അങ്ങനെ അകത്തുനിന്ന് എടുത്തിട്ട് ഇതാ അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഐസിനും ഒയിനും ഒക്കെ കൂടെ അവിടെ ആ റോട്ടിലൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വെയിൽ നമ്മൾ കാത്ത് കാത്തിരിക്കേനു കേട്ടോ. നേരത്തെ വെയിലിന് നമ്മൾ ഓരോന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വെയിൽ വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. ഡ്രസ്സ് ഉണക്കാനും വെയിൽ വന്നാൽ നമ്മൾ ഷൂ ഉണക്കാനും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തത്തെ മാളിതാത്തത് ആ മുരിങ്ങൻ്റെയിലൊക്കെ വന്നിരുന്നു. അങ്ങനെ ഉമ്മ മുരിങ്ങൻ്റെയിലൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ.